ഹലോ ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ പെരുമ്പാവൂര് മലമുറിയിലുള്ള മഞ്ജു ഫാഷൻസ് ഔട്ട്ലെറ്റിലാണ്. ഇവിടെ നമുക്കിപ്പോ ഓൺ ആയതുകൊണ്ട് ഓഫറുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വൻ വിലക്കുറവിലാണ് ഡ്രസ്സുകളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമുക്കിനി ബാക്കി നമുക്ക് അകത്തുനിന്ന് നോക്കാം. ഏ, പേരെന്താ?
ലിജോ.
ലിജോ. എന്റെ പേര് ബേസി. ഇപ്പൊ ഇനി നമ്മുടെ ഓഫറുകൾ ഇനിയിപ്പോ
ഓഫറുകൾ കാണിച്ചു തരാലോ. ദാ, ഒന്ന്.
ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നൂറ്റി ഇരുപത്തി ഒമ്പത് അല്ലേ?
നൂറ്റി ഇരുപത്തൊമ്പത്.
ഇപ്പോഴത്തെ ഓഫറിലല്ലേ?
ആ, ഇതോ.
ഓഫറിൽ, ഓക്കെ. പിന്നെ നമുക്ക് ഇത് കൊളല്ലോ ടൈപ്പ് ഇല്ലാത്ത ടൈപ്പ്.
ഇത് കോളർ ഇല്ലാത്ത ടൈപ്പ്.
അതിനുവേണ്ടി ഞങ്ങൾ ഈ നിക്കണേ.
ഇത് കൊളറുള്ള ടൈപ്പ്. ഓക്കെ, ബാക്കി
പിന്നെ നമുക്കൊന്ന് ഷർട്ടാണ്. എല്ലാം വരുന്നത് നാനൂറ്റി എഴുപത്തി നാനൂറ്റി എഴുപത്.
നാനൂറ്റി എഴുപത് റേഞ്ച്. ഓക്കെ,
ഇത് സ്ലിം ഫിറ്റ്.
ഷർട്ട്. ഓക്കെ, ആ നമുക്കിപ്പോ എത്ര റേറ്റ് പിന്നെ? പ്രൈസ് നാനൂറ്റി എഴുപത്, നാനൂറ്റി എഴുപതില്ലേ?
നാനൂറ്റി എഴുപത്. എഴുപത്.
ഓക്കെ. അപ്പൊ ഈ ഓഫർ എന്ന് വരെ ഉണ്ട് ഇപ്പോ?
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ചെയ്യാം.
ലിനന്റെ ഷർട്ടുകൾ. ആ,
ജനലിന്റെ സെക്ഷനാണ്. ഷർട്ട് വരുമ്പോ ഒരെണ്ണം തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരും.
തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്.
പിന്നെ ഇത് പെൺകുട്ടികളുടെ കുട്ടികളുടെ ടീഷർട്ട് ഇതൊക്കെ.
പെൺകുട്ടികളുടെ,
ഇത് ക്രോപ്പ് ടോപ്പ് ലേഡീസിന്റെ.
ലേഡീസിന്റെ. ആ, ക്രോപ്പ് ടോപ്പ്.
ലേഡീസിന്റെ ക്രോപ്പ് ടോപ്പ് പാന്റ് ഇതൊക്കെ വരുമ്പോ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ആ റേഞ്ചൊക്കെ വരും.
അതെല്ലേ? ആ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ലേഡീസിന്റെ ക്രോപ്പ് ടോപ്പ്.
ലേഡീസിന്റെ ക്രോപ്പ് ടോപ്പ് ഉൾപ്പെടെ. ഓക്കെ, നമുക്ക് ഈ പാന്റൊക്കെ എത്രയാ വന്നേ?
പാനൊക്കെ വരുമ്പോ നമുക്ക്
ജീൻസ് ടോപ്പ്.
ഇങ്ങനത്തെ ടൈപ്പ് പാനൊക്കെ ആണെങ്കിൽ നമുക്ക് നിസ്സാര റേറ്റൊക്കെ.
അതെ,
ഒരു അഞ്ഞൂറ്റി എഴുപത്.
അഞ്ഞൂറ്റി എഴുപത്. ഓക്കെ,
പിന്നെ ഷർട്ടിന്റെ മെറ്റീരിയൽസ് ഉണ്ട്.
അതെ, ഷർട്ടിന് മെറ്റീരിയൽസ് ഇല്ലേ? ഏതൊക്കെയാ?
അല്ല, ഇത് മൊത്തം കോട്ടൺ, അവിടെ ലിനൻ, ഇത് ലിനൻ കോട്ടൺ മിക്സ്.
ലിനന്റെ. ഓക്കെ.
പിന്നെ ലേഡീസിന്റെ ടോപ്പുകൾ
ഓ, ടോപ്പുകൾക്ക് എത്രയാ പ്രൈസ്?
ഫൈവ് ഡബിൾ നയൻ തൊട്ട് സ്റ്റാർട്ടിങ്.
അതെല്ലേ?
പിന്നെ ലേഡീസിന്റെ ലെഗിൻസ് ടൈപ്പ് എല്ലാ കളറും.
ഓ,
ഇതാണ് ആ ടോപ്പ്.
എത്രയാണ് ലെഗിൻസിനൊക്കെ? എത്ര?
ലെഗിൻസ് ഒക്കെ നമുക്ക് വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ്.
നൂറ്റി തൊണ്ണൂറില്ലേ? ഓക്കെ.
പിന്നെ ഇതാണ് ആ ടോപ്സ് പറഞ്ഞ ലേഡീസിന്റെ
ടോപ്സ് അല്ലേ? ടോപ്സിനൊക്കെ എത്ര വരും?
തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
അതല്ലേ?
എയ്റ്റ് ഡബിൾ നയൻ, ആ ഫൈവ് ഡബിൾ നയൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും ഓഫർ പ്രൈസ്.
ഓഫറിന് ഉണ്ടോ? അതെല്ലേ, ഓഫർ പ്രൈസില്ലേ? ഓക്കെ.
അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ പ്രൈസ് വരുമ്പോൾ നമുക്ക് വരുമ്പോൾ ഒരു ആയിരത്തമ്പത് രൂപ, ആയിരത്തമ്പത് രൂപ സാധനം നമുക്ക് എണ്ണൂറ്റമ്പത് രൂപയ്ക്കാണ്.
എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക്. എഴുന്നൂറ്റമ്പതാണ് പുറത്ത് ഓഫർ ഓണത്തിന്റെ.
ഇവിടുത്തെ ഓഫർ എപ്പോഴും എണ്ണൂറ്റമ്പത്.
അതല്ലേ? ഓക്കെ.
പിന്നെ ലേഡീസിന്റെ ഇങ്ങനത്തെ പാവാടകൾ
പാവാടകൾക്ക് പാവാടകൾക്ക് എത്രയാ?
പാവാടകൾ സെയിം ഒരു
സെയിം റേറ്റ് തന്നെയാണ്.
ഒരു മുന്നൂറ് രൂപ.
മുന്നൂറ്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് മുന്നൂറ് ഉള്ളില്ലേ?
പിന്നെ കുട്ടികൾ കുട്ടികളുടെ ഈ സാധനത്തിന് മുന്നൂറ് രൂപ.
കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ നമുക്ക് മുന്നൂറ് രൂപയാണ് ഇപ്പോ ഓഫറിൽ വന്നേക്കണേ.
പിന്നെ കുട്ടികളുടെ ഷർട്ട്, കുട്ടികളുടെ ഷർട്ട്
ഷർട്ടിന് എത്രയാ?
മുന്നൂറ്റി എഴുപത്തി.
മുന്നൂറ്റി എഴുപത്തി ഒമ്പത്. ഓക്കെ.
ജീൻസ് ഐറ്റംസ്
ജീൻസ്
നമുക്കിവിടെ അമ്പത് സൈസ് വരെ
അമ്പത് സൈസ് ഉണ്ടല്ലേ? എത്രയാ അമ്പത് ജീൻസിനൊക്കെ?
ഇരുപത്തെട്ട് തൊട്ട് അമ്പത് വരെ നമുക്ക് വരുമ്പോ ഒരു അറുന്നൂറ്റി എൺപത്തൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? സ്റ്റാർട്ടിങ് അറുന്നൂറ്റി അമ്പത് തൊട്ട്,
അറുന്നൂറ്റി എൺപത്തി ഒമ്പത്
അറുന്നൂറ്റി എൺപത്തി ഒമ്പത് തൊട്ട് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്.
ജീൻസ് അറുന്നൂറ്റി അമ്പത് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ആണ്.
നല്ല വെറൈറ്റി ബാഗി ഉണ്ട്, നല്ല ബാഗി ജീൻസ് ഉണ്ട് അവിടെ.
ഓക്കെ. ബാഗ് എവിടെ? അതെല്ലേ? ഇതാണോ?
കാർഗോ ബാഗി ഇതൊക്കെ ഉണ്ട്.
ഈ കാർഗോ ബാഗിക്ക് നമുക്ക് എത്രയാ പ്രൈസ് തന്നെ?
അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ്, അഞ്ഞൂറ്റി അറുപത്.
അഞ്ഞൂറ്റി ഇരുപത്തഞ്ചില്ലേ? ഓക്കെ. ബാക്കി
ബാക്കി പിന്നെ കോട്ടൺ പാൻസ് ഉണ്ട്. കോട്ടൺ
ഇത് ജീൻസ് തന്നെയല്ലേ?
ജീൻസ് ഉണ്ട് എയ്റ്റ് ഡബിൾ നയൻ അഞ്ഞൂറ് രൂപയ്ക്ക്.
അഞ്ഞൂറൊക്കെ ഇല്ലേ? ഓക്കെ
ഓക്കെ.
ഓക്കെ. ഓഫർ പ്രൈസിൽ നമുക്ക് ജീൻസ് ഒക്കെ അഞ്ഞൂറൊക്കെയാണ് ലഭിക്കുക.
പിന്നെ ഇതാണ് cotton pant,
Cotton pant.
cotton pant
ആ, കോട്ടൺ പാൻറ് എത്രയാ പ്രൈസ് വരുന്നത്?
cotton pant starting നമുക്ക് വരുമ്പോ ഒരു അഞ്ഞൂറ്റി എഴുപത് റേഞ്ച് വരും.
നൂറ്റി എഴുപതില്ലേ?
ഇവിടെ നമുക്ക് ജീൻസിന്റെ ഓഫേഴ്സ് ഉണ്ട്. മൂന്നെണ്ണം ആയിരത്തി അമ്പത് രൂപ,
ആയിരത്തമ്പത്
മൂന്നെണ്ണം ആയിരത്തി അമ്പത്, മുപ്പത്താറ് സൈസ് വരെ.
ജീൻസിന് കോട്ടൺ ആയിരത്തമ്പത് രൂപ.
മൂന്നെണ്ണം തന്നെ ആയിരത്തി അമ്പത് രൂപ
ഓക്കെ. മൂന്നെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ ആയിരത്തമ്പത് രൂപ
കോംബോ ഓഫറാണ്.
Combo offer. Okay. Size മുപ്പത്താറല്ലേ?
മുപ്പത്താറ്, മുപ്പത്തിനാല്, മുപ്പത്തിരണ്ട്, മുപ്പത് എല്ലാം ഉണ്ട്.
മുപ്പത്തിരണ്ട്. ഓക്കെ. ആ, അപ്പൊ
ഫോർട്ടി സൈസ് വരെ ഉണ്ട്.
അതല്ലേ. ഇനി ഷർട്ടുകൾ
ടീഷർട്ട്
ടീഷർട്ട് എത്രയാ റേറ്റ് തന്നെ?
വൺ ഡബിൾ നയൻ തൊട്ട് സ്റ്റാർട്ടിങ് ആണ്. One double nine to three double nine വരെ നമുക്ക് പ്രൈസ് ഉണ്ട്.
വണ്ടില്ലേ? ഓക്കെ. ടീഷർട്സിനൊക്കെ നമുക്ക് വൺ ഡബിൾ നയൻ ആണ് പ്രൈസ്. ബാക്കി ഇത് പാൻറ്റുകളൊക്കെ Track suit
അത് ട്രാക്ക് സൂട്ട് തന്നെ. track suit ഇതുപോലെ തന്നെ നമുക്ക് to forty.
Two forty. ബാക്കി പിള്ളേരെ ഷർട്ട്സ് ഇല്ലേ?
ഇത് പിള്ളേരുടെ ഷർട്ട്സ്, പിള്ളേരുടെ ജീൻസ്,
ആ ജീൻസ്.
പിള്ളേർക്ക് പറ്റിയ ബാഗി ടൈപ്പ് ജീൻസ് ആണ് കൊടുക്കുന്നത്.
അതെല്ലേ? ഓക്കെ. പ്രൈസ് എങ്ങനെ തന്നെ ജീൻസിന്റെ ഒക്കെ?
Four fifty start, four fifty.
Four fifty. Okay, starting four four fifty.
തീരെ കുഞ്ഞു കുട്ടികളാണെങ്കിൽ മുന്നൂറ്, മുന്നൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ചിൽ.
ആ മുന്നൂറ് രൂപയ്ക്കില്ലേ? കുഞ്ഞു കുട്ടികളുടെ പാൻറ്റൊക്കെ ആണെങ്കിൽ നമുക്കൊരു മുന്നൂറ് ആ റേഞ്ചിലും ഇല്ലേ?
ആ,
ഓക്കെ.
നമുക്ക് കോട്ടൺ ഷർട്ട് നാൽപ്പത്തെട്ട് സൈസ് വരെ ഉണ്ട്.
നാൽപ്പത്തെട്ട് സൈസ് വരെ കോട്ടൺ ഷർട്ടിന് നാൽപ്പത്തെട്ട് സൈസ് വരെ. എത്രയാ പ്രൈസ് എങ്ങനെയാ?
പ്രൈസ് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്.
അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. ഓക്കെ. ബാക്കി നമുക്ക് ഈ ഫുൾ കൈ ഷർട്ടിനൊക്കെ എത്രയാ പ്രൈസ്?
സെയിം റേറ്റ് നാനൂറ്റി എഴുപത്.
നാനൂറ്റി ഇരുപത്തല്ലേ?
ഇതിന്റെ ഷർട്ട്സ് എല്ലാം നാനൂറ്റി എഴുപത് ആ റേറ്റ് ആണ്.
അതെല്ലേ?
ത്രീ ഫോർത്ത്
ത്രീ ഫോർത്ത് അല്ലേ? ആ ത്രീ ഫോർത്ത് എത്രയാ പ്രൈസ് തന്നെ?
നാനൂറ്റി നാനൂറ്റി ഇരുപത്.
നാനൂറ്റി ഇരുപത്.
സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് നാനൂറ്റി ഇരുപത്.
അതെല്ലേ? ഓക്കെ.
പിന്നെ ഇതൊക്കെ പിള്ളേരുടെ പിള്ളേരുടെ നിക്കറുകളൊക്കെ ഉണ്ട് നമുക്കിവിടെ. ഇതാ, പിള്ളേരുടെ നിക്കറുകളാണ് മുപ്പത് രൂപ, മുപ്പത് രൂപ.
ആ നമ്മുടെ പിള്ളേര് നിക്കറുകൾക്കൊക്കെ മുപ്പത് രൂപയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഈ ഷർട്ടിനും ആ ഒരു റേറ്റ് ആണോ തന്നെ?
ഇത് ലിനന്റെ ഷർട്ടാണല്ലേ, നമുക്ക് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ.
ലിനന്റെ ഷർട്ടിന് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇപ്പോഴത്തെ ഓഫർ. ബാക്കി ഈ കുഞ്ഞുങ്ങളുടെ ഈ ഉടുപ്പിന്
എഴുപത്, എൺപത്, നൂറ്റി ഇരുപത് ആ റേറ്റ്.
എൺപത് എഴുപത് ആ റേറ്റിലാണ് നമുക്ക് ഈ ഷർട്ട്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്.
പിന്നെ മുണ്ട്,
മുണ്ടുകൾ മുണ്ടുകൾ എങ്ങനെയാ പ്രൈസ് വരുന്നത്?
എന്താ കളർ മുണ്ടൊക്കെ ആണെങ്കിൽ നൂറ്റി നാല് രൂപ. കള്ളിമുണ്ടാണെങ്കിൽ നമുക്ക് നൂറ്റമ്പത് രൂപ.
ഇതിനൊക്കെ എത്ര പ്രൈസ് തന്നെ? മുണ്ടുകളുടെ പ്രൈസ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്.
പിന്നെ ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പത് രൂപ.
ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു മുണ്ടിന്റെ പ്രൈസ്.
പിന്നെ കോട്ടൺ മുണ്ടുണ്ട്.
കോട്ടൺ മുണ്ടില്ലേ? ആ
ഇത് നമ്മുടെ കര ഉൾപ്പെടെ കോട്ടൺ ആയിരിക്കും.
ആ ഓക്കെ
ഇത് വരുമ്പോൾ നമുക്ക് അറുന്നൂറ്, അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി എൺപത്.
ഓക്കെ. കോട്ടൺ മുണ്ടുകൾക്ക് അറുന്നൂറ്റി മുപ്പത് പ്രൈസിങ്ങിലാണ് ഇപ്പോഴത്തെ ഓഫറിൽ വരുന്നത്. ഓക്കെ, ബാക്കി ഈ ഷർട്ടുകൾസിനൊക്കെ
ഇത് കുർത്ത ടൈപ്സാ ലേഡീസിന്റെ.
കുർത്ത ആ
ഇത് അഞ്ചെണ്ണം എടുക്കുവാണെങ്കിൽ ആയിരത്തി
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 നോക്കി ഇത്
ആയിരത്തി ഇരുന്നൂറ്.
ആ കുർത്താസിന് അഞ്ച് അഞ്ച് പീസ് എടുക്കുമ്പോ ആയിരത്തി അമ്പതാണ് ഓഫർ പ്രൈസിൽ തന്നെ.
അഞ്ച് പീസ് എടുക്കാം.
പിന്നെ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ആദിത്യ.
ആദിത്യൻ. Thank you.